നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വരെ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ശനിയാഴ്ച നിങ്ങളെ ചോദ്യത്തിന് ഉത്തരം പറയാൻ സമയം വന്നു. നിങ്ങളെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം.
നമസ്കാരം. ഒരുപാട് ജനങ്ങൾ ഗോൾഡും സിൽവറെ കുറിച്ച് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതുമല്ലാതെ സ്റ്റോക്കിനെ കുറിച്ചും ചോദിച്ചിട്ടുണ്ടായിരുന്നു. മരങ്ങളൊക്കെ റെസ്റ്റ് എടുക്കാൻ ശ്രമിച്ചാലും ഈ കാറ്റ് വിടത്തില്ല. നിങ്ങൾ ഗോൾഡ് വേണ്ട എന്ന് പറഞ്ഞാലും ഞങ്ങൾ വിടാൻ പോണതില്ല എന്ന് ഞങ്ങൾ ചോദിച്ചു തന്നെ ആവണം സർ. ഇന്ന് ഗോൾഡ് ഭയങ്കരമായിട്ട് കയറിയിട്ടുണ്ട് സർ. സർ, ഗോൾഡ് തന്നെയല്ല കയറിയിരിക്കുന്നത് നോക്കിയാൽ സിൽവർ അതിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുന്നത് സർ. സിൽവർ റേറ്റൊക്കെ വലുതാ കയറിയില്ല എന്ന് പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ട് പേടി കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരുപാട് ചോദ്യങ്ങളുണ്ട് സാർ. പിന്നെ സ്റ്റോക്സിനെ കുറിച്ചും ഉണ്ട് സാർ. സാർ, ഞാൻ ചോദിക്കാം. ഗോൾഡിന്റെ പ്രൈസ് കയറിക്കൊണ്ടേ ഇരിക്കുന്നു സാർ. 11,425 peak sir. പിന്നെ അത് ഇറങ്ങി. പിന്നെ ഇപ്പോൾ ഷൂട്ട് ചെയ്തിട്ടിരിക്കുന്ന ഈ സമയം ശനിയാഴ്ച തിരികെ ആ 11,425 വന്ന് നിൽക്കുന്നു ഒരു ഗ്രാം ഗോൾഡ്. ഇതിനെ ബ്രേക്ക് ചെയ്ത് മുകളിൽ പോകുന്നത് വന്ന് അത് ഞങ്ങൾക്ക് വേണ്ട, ഇപ്പോൾ അത് വേണ്ട. ഇത് ബ്രേക്കായി താഴെ ഇറങ്ങുമ്പോൾ ആ ഫ്ലോർ പ്രൈസ് എന്നൊന്ന് പറയുമല്ലേ?
അത് താഴെ ഇറങ്ങുന്ന പോലെ ഇല്ല. എന്തെന്ന് പറഞ്ഞാൽ ട്രംപ് ഇന്നലെ ഇനിയൊരു ബോംബ് ഇട്ടായിരുന്നു. ട്രംപ് ഭാഗവാദം ഇരിക്കുമ്പോൾ നമ്മൾ എന്താണ് പേടിക്കണം? ചൈനയുടെ മേളിൽ അവർ 100% ടാരിഫ് ഇട്ടിരിക്കുന്നു. ഇത് കാരണം അൺസർട്ടനിറ്റി കയറും. ഇന്നലെ US മാർക്കറ്റൊക്കെ താഴെ പോയി. വീഴുന്നാലും എന്ത് 100 200 ഈ സൈഡ് ആ സൈഡിൽ നിന്ന് പോവാം. 9450 ഓഗസ്റ്റിൽ നോക്കിയതുപോലെ എൻ്റെ ഓർമ്മ. ഇപ്പോൾ 11,450-യുടെ അടുത്ത് വന്നിരിക്കുന്നു. ഒരു ഗ്രാം ആൾമോസ്റ്റ് 2000 രൂപ ഒന്നര മാസത്തിൽ വന്നിരിക്കുന്നു.
സെപ്റ്റംബർ 1-ാം തീയതി 9700 സർ.
ഞാൻ പറയുന്നത് ആഗസ്റ്റിൽ 95-ക്ക് ഞാൻ ഒരുപാട് കണ്ടു. അപ്പോൾ 2 മാസത്തിൽ ഒരു 2000 രൂപയ്ക്ക് പോയിരിക്കുന്നു. ഇപ്പം നീ സപ്പോസ് നീ വച്ചിരിക്കുന്നു, അതായത് നിൻ്റെ പൂർവികർ കൊടുത്തതാണത്. നിൻ്റെ പൂർവികക്കാർ കൊടുത്തതിന് 1000 ഗ്രാം ഇരുന്നെന്ന് വെച്ചോ. ഒന്നുമേ ചെയ്യാതെ ഒരേ മാസത്തിൽ നീ 20 ലക്ഷം രൂപ നിൻ്റെ പാക്കറ്റിൽ വന്നു.
യാരിനെങ്കിലും ഇതിനു വേണ്ടിയിട്ട് ഒരു നന്ദി പറയുന്നല്ല സാർ, യാരെന്ന് പറയാം?
യാരിന് പറയണം? ആദ്യം നീ ട്രംപ് ഭാഗവതറിന് പറയണം.
എന്നാൽ ഇപ്പോൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നത് സാർ. ഗോൾഡ് റേറ്റ് ഇൻക്രീസ് ആകുന്ന സമയം, എല്ലാവരും പുലമ്പിക്കൊണ്ടിരിക്കുന്ന സമയം anandsrinivasan sir തന്നെ ഓർമ്മയ്ക്ക് വരുന്നു. ആ മനുഷ്യൻ മിഡിൽ ക്ലാസ്സിൽ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഗോൾഡ് വാങ്ങ് ഗോൾഡ് വാങ്ങ് എന്ന്, കൊണ്ട് ഗ്രാമ വാങ്ങാൻ പറ്റിയില്ലെങ്കിലും ഗോൾഡ് പീസ വാങ്ങ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ ഒരു ഗോൾഡ് പീസ് 44 രൂപ. ഇന്ന് ഒരു ഗോൾഡ് പീസ് 100 രൂപ ക്രോസായി പോകുന്നു. അപ്പൊ അവരിനെ ട്രോൾ മാത്രം തന്നെ ചെയ്തു. കൺ കെട്ടതിന്റെ ശേഷം സൂര്യ നമസ്കാരം ചെയ്ത് എന്ത് ബലൻ എന്ന് ഫേസ്ബുക്കിൽ മിനിമലിസം എന്ന പേജിൽ ഇട്ടിരിക്കുന്നു.
Thank you sir. നന്ദി നന്ദി എന്ന് പറയേണ്ടത് തന്നെ. പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഇതിന് ആക്ച്വലായിട്ട് നിങ്ങൾ നന്ദി പറയേണ്ടത് ട്രംപ് ഭാഗവതറിനാണ്. പിന്നെ Xi Jinping, Joe Biden, Putin.
ജോ ബൈഡൻ സ്റ്റാർട്ട് ചെയ്ത് വിട്ട് ട്രംപ് ആകുവാതർ തീർത്തു.
മുടിച്ചിട്ടാരെന്ന് പറഞ്ഞ എന്ത് സർ?
ഇന്നും കയറുമല്ലോ.
അപ്പൊ ഇന്നും തീർത്തില്ല, on the way.
That is റൺവേയിൽ കയറ്റി വിട്ടല്ലോ പ്ലെയിനിനെ.
ഓക്കെ, ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആകുന്നു.
ഇന്ന് ഒരു വർഷത്തിന്റെ അകം ഇനി ഒരു $1000 കയറാൻ നല്ല ചാൻസ് ഇരിക്കുന്നു ഒരു ഔൺസ്.
അതന്നെ സർ, ഗവൺമെന്റ് സാക്സും വന്ന്
ഇവർ ഒന്നും ചെയ്യാതെ ഇതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ 25% കയറാൻ ചാൻസ് ഭയങ്കരമായിട്ടുണ്ട് ഒന്ന് ഇയറിൽ.
25% എന്ന് പറയുമ്പോൾ നമ്മൾ ഗോൾഡ് 17,000-ത്തിലിരുന്ന് 18,000 രൂപ.
അങ്ങനെയല്ല, 11,500 എന്ന് വെച്ചോ, 1150, 10%, 2300.
ആ, ഓക്കെ സർ, ഫൈൻ.
അപ്പോൾ 3000 രൂപ കയറും. 14,000-ത്തിന് പോകാൻ ചാൻസ് വളരെ നന്നായിട്ടുണ്ട്.
ഇതൊരു ബബിൾ എന്ന് നമ്മൾ മനസ്സിലാക്കാമോ സർ? ഇല്ല.
ഇത് ബബിളേ അല്ല, ഗോൾഡിന് മട്ടും ബബിളേ അല്ല.
ബബിൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സന്തോഷപ്പെടും, ഇന്നോ എന്നോ ഒരു ദിവസം വെടിക്കുമെന്ന്.
ഇത് ഇറങ്ങാൻ ചാൻസ് ഇരിക്കുന്ന എന്ന് നിച്ചോയി ഞാൻ പറയാം, പക്ഷെ ബബിൾ എന്ന് പറയണ്ട.
അപ്പൊ ഇറങ്ങാൻ ചാൻസ് ഇരിക്കുന്ന സർ?
അതെ, ഇരിക്കുന്നു. എപ്പോൾ ഇറങ്ങുന്നു വെച്ചാൽ നിങ്ങൾ പാൽ വാൾക്കർ പോലത്തെ ആൾക്കാരെ തിരികെ വിളിച്ചോണ്ടെന്ന് എന്തായാലും പ്രശ്നമില്ല. ഇൻട്രസ്റ്റ് റേറ്റിനെ 20% കയറ്റ്, ഇന്നിരിക്കുന്ന 4% റേറ്റിനെ 20% വരയ്ക്കും കയറ്റ്, എക്കോണമീനെ കൺട്രോളിൽ കൊണ്ടുപോവാ, അമേരിക്ക ടാരിഫിനൊക്കെ കട്ട് ചെയ്ത് 20% വരയ്ക്കും ഇൻട്രസ്റ്റ് റേറ്റ് പോയെങ്കിൽ ഗോൾഡ് തിരികെ $1000 ഒരു ഔൺസിന് വരും. പക്ഷേ അമേരിക്കയുടെ ബാങ്ക് റേറ്റ് ഇന്ന് നാലിരിക്കുന്നത് 20 ഇരിക്കണം, 20% ഇരിക്കണം. ടാരിഫൊക്കെ തീർന്ന് മുമ്പിരുന്നത് പോലെ നോർമൽ ആവണം. അമേരിക്കയിൽ ഡീപ് റിസഷൻ ഒരു 2 വർഷത്തേക്ക് ഇരിക്കണം. ഡിസ്ഇൻഫ്ലേഷൻ ഇരിക്കും. ഫുള്ള് ഇരിക്കുന്ന IT ഒക്കെ മൂടി പൂട്ടിടേണ്ട തന്നെ എല്ലാം ഭയങ്കര കഷ്ടത്തിലിരിക്കും.
സർ, ഇതിപ്പോ ഉയിരിനെ അടമാനം വെച്ചാൽ ഗോൾഡ് റേറ്റ് കുറയും.
പണത്തിന്റെ സർക്കുലേഷനെ കുറച്ച് ഡിമോണിറ്ററൈസേഷൻ പോലത്തെ ഒരു മുട്ടാൾത്തനമായ കാര്യം ചെയ്യാതെ രാജൻ പോലത്തെ ആൾക്കാരെ വെച്ച് ഇൻട്രസ്റ്റ് റേറ്റ് കയറ്റിയെങ്കിൽ ഡെപ്പോസിറ്ററിന് വട്ടി കിട്ടും.
ആയിരത്തി
ഡെപ്പോസിറ്ററിന് വട്ടി കിട്ടിയെങ്കിൽ അവർ ഗോൾഡ് കടയ്ക്ക് പോകത്തില്ല. ഗോൾഡ് വാങ്ങണമെന്നുള്ള ആൾക്കാരൊക്കെ ബാങ്കിൽ കാശ് വെച്ചിരിക്കുന്നു. ബാങ്കിലിരിക്കുന്ന കാശിനെ നിങ്ങൾ ശരിയായിട്ട് വട്ടി കൊടുത്താൽ ഗോൾഡിന് പോകത്തില്ല. ഫിഫ്റ്റിയിലിരിക്കുമ്പോൾ തന്നെ ഒരു വട്ടി 10% കൊടുത്തെങ്കിൽ ഗോൾഡ് ഓട്ടോമാറ്റിക്കായി കുറയും.
FDയിൽ 10% കിട്ടുമെങ്കിൽ ഞങ്ങൾ ഓട്ടോമാറ്റിക് FDക്ക് തന്നെ പോകും. ഇത് പോകാൻ ഞാൻ ഒരുപാട് ഇൻസൈറ്റ്സ് എടുത്തു വച്ചു സർ. എല്ലാം ഇൻസ്റ്റാഗ്രാമിൽ വന്ന് ഒരുപാട് പാനിക് ക്രിയേറ്റ് ചെയ്യണത് പോലെ പൊയ്ക്കൊണ്ടിരിക്കുന്നു സർ. എന്തെന്ന് വെച്ചാൽ സിൽവർ ഇന്നും അതിന്റെ റേറ്റിനേ വന്നില്ല. സിൽവറിനെ കുറിച്ച് നാളെ നമുക്ക് ഫുള്ളാ സംസാരിക്കാം സർ. ഗോൾഡ് മാത്രം നമുക്ക് എടുക്കാം. നാളെ സിൽവർ ഞാൻ ഫുള്ളാ ചോദിക്കാം. 1929-ൽ മെറ്റൽ സർജ് ആയി, ഡിപ്രഷൻ ഫോളോഡാ വന്നു. 1979-ൽ ഗോൾഡിന്റെ പ്രൈസ് ട്രിപ്പിൾ ആയി, ഇൻഫ്ലേഷൻ വന്നു.
അറ കുറയാ നിങ്ങൾ പറയരുതിങ്ങനെ.
ഇൻഫ്ലേഷൻ വന്ന കാരണം ഗോൾഡിൻ്റെ വില കയറി. പാൽ വാക്കർ ഇൻട്രസ്റ്റ് കയറ്റിയതും ഗോൾഡിൻ്റെ വില കുറഞ്ഞു.
ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ പോയിക്കൊണ്ടിരിക്കുന്നത് സാർ. ആ പേജ് ഞാൻ എടുത്ത് കാണിച്ചു തരാം സാർ.
അതന്നെ ഞാൻ പറയുന്നല്ലേ, നമ്മളെ സ്ഥലങ്ങളിൽ എങ്ങനെയെന്ന് വെച്ചാൽ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിന്ന് ഒന്നിരിക്കുന്നു. അപ്പോൾ ഇൻസ്റ്റാഗ്രാം യൂണിവേഴ്സിറ്റിന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം. ലേറ്റ് 1976-77-ൽ തന്നെ ഇൻഫ്ലേഷൻ കയറാൻ തുടങ്ങി. 3 വർഷം ഒന്നും ചെയ്യാതിരുന്ന കാരണം ഇൻഫ്ലേഷൻ പെട്ടെന്ന് പെട്ടെന്ന് കയറിയായിരുന്നു. സോ ഗോൾഡിൻ്റെ വില $800 വരയ്ക്കും പോയി. പാൽ വാക്കർ വന്നു. അങ്ങനെ ഇൻട്രസ്റ്റ് റേറ്റിന് 2, 3 എന്ന് ഇരുന്നതിനെ 20%-ന് കൊണ്ടുപോയി. ഗോൾഡിൻ്റെ റേറ്റ് കറക്റ്റായി, 70%, 80% കറക്റ്റായി. 2000 വരയ്ക്കും ഡോളറിൽ അതേ റേറ്റ് തന്നെ ഇരുന്നു. തിരികെ നിങ്ങൾ ഇൻട്രസ്റ്റ് റേറ്റിനെ സീറോ ആക്കി. ഗോൾഡ് ഗിയർ ഇട്ട് സ്റ്റാർട്ട് ചെയ്തു. സോ ഗോൾഡിനും US interest റേറ്റും നോക്കിയെങ്കിൽ പെർഫെക്റ്റ് കോർഡിനേഷൻ ഇരിക്കും.
ഇപ്പോൾ റീസെന്റ് 2 ഡേയ്സിന് മുമ്പ് ന്യൂസ് ഒന്ന് നോക്കി. മുമ്പേ കാശ് കൊടുത്തെങ്കിൽ അരമണിക്കൂറിൻ്റെ അകത്ത് തങ്കക്കട്ടി കിട്ടും. ഇപ്പോൾ നോക്കുമ്പോൾ ഒരാഴ്ച വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. കാശിന് കൊടുത്ത് ഞാൻ ഗോൾഡ് ബാറ വാങ്ങാൻ ശ്രമിച്ചാലും അത് എനിക്ക് കിട്ടുന്നില്ല. I want to wait.
അതെ.
എന്ത് റീസൺസ്? ഇത് എല്ലാവർക്കും അറിയാനുള്ള കാര്യം തന്നെയല്ലോ.
പെർമനന്റ് സീക്രട്ട് തന്നെയല്ല. നീ കുറച്ച് എക്സ്ട്രാ കൊടുത്തെങ്കിൽ പെട്ടെന്ന് കിട്ടും.
എക്സ്ട്രാ എന്ന് പറഞ്ഞാൽ സർ, ആൾറെഡി എക്സ്ട്രാ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നല്ലേ സർ?
ഇന്ന് നീ അവർക്ക് ഊക്കത്തക്കത്ത കുറച്ച് കൊടുത്തെങ്കിൽ നിനക്ക് ഗോൾഡ് പെട്ടെന്ന് കിട്ടും.
നിങ്ങൾക്കൊന്നും ആരും തരുന്നില്ല സർ ഈ
എക്സ്ട്രാ കാശെന്ന് പറയുമ്പോൾ അതൊരു പ്രീമിയമാണ്. ആക്കിയിട്ട് എന്ത് പറയുന്നെന്ന് വെച്ചാൽ ഗോൾഡിൽ ഷോർട്ടേജ് ഇല്ല. ഈ റേറ്റ് റിയൽ റേറ്റ് അല്ല. റിയൽ റേറ്റ് കൊടുത്തെങ്കിൽ ഗോൾഡ് വരും.
അപ്പൊ ഇതുവേ റിയൽ റേറ്റ് അല്ലേ സർ?
നീ പറയുന്നത് സത്യമായി തീർന്നാൽ ഇത് റിയൽ റേറ്റ് അല്ല.
ഇത് സത്യം തന്നെ സർ. ഇത് authenticated news sir.
Authenticated news. എനിക്ക് വന്ന ന്യൂസിൽ ഞാൻ പറയാം. കിലോയ്ക്ക് 2 ലക്ഷം രൂപ എക്സ്ട്രാ കൊടുത്തെങ്കിൽ ഇപ്പോൾ എന്താണ് വില? 11,500 എന്ന് വയ്ക്കാം. അപ്പം 1 കോടിയെ 14 ലക്ഷം കൊടുക്കുന്നു. 1 കോടി 16 കൊടുത്തെങ്കിൽ സ്വർണം പെട്ടെന്ന് കിട്ടും. സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്ന സമയം കൊണ്ട് 1 കോടിയെ 17 ലക്ഷമാവും.
ശരി.
1 കോടി 17 ലക്ഷം കൊടുത്താൽ സ്വർണം ഇപ്പം തന്നെ വരും. ഇന്ന് നിങ്ങൾ ഞങ്ങളിപ്പോൾ സംസാരിച്ചിട്ടിരിക്കുന്ന സമയം നിങ്ങൾക്ക് വരും. പിന്നെ എല്ലാവരും സ്വർണം അങ്ങനെ തന്നെ വാങ്ങുന്നു. ചെറിയ ചെറിയ കടമൊക്കെ ഈ ടൈറ്റൻ പോലത്തെ ആൾ, തങ്കമയിൽ പോലത്തെ ആളൊക്കെ മുമ്പേ വാങ്ങി വച്ചിരിക്കും. യാരടുത്ത് 50 ഷോറൂം 60 ഷോറൂം ഇരിക്കുന്നു, അവരുടെ അടുത്ത് സ്റ്റോക്ക് ഇരിക്കും. ഇത് കാരണം അവർക്ക് അങ്ങനെ വരത്തില്ല. പക്ഷെ ചെറിയ ജ്വല്ലറി അടുത്ത് നിങ്ങൾ പോയി വാങ്ങിയെങ്കിൽ ഇത് കൊടുത്താൽ തന്നെ കിട്ടും നിങ്ങൾക്ക്. ഇത് തന്നെ ആക്ച്വൽ റേറ്റ് ഓഫ് ഗോൾഡ് ഇന്ന്. അതായത് നിങ്ങൾ പറയുന്ന ന്യൂസ് നമുക്ക് എന്ത് പറയുന്നതെന്ന് വെച്ചാൽ, ആ ന്യൂസിനെ ആര് തന്നോ അവരെന്ത് പറയണമെന്ന് വെച്ചാൽ, ഗോൾഡിൻ്റെ വില 11,425 അല്ല, ഗോൾഡിൻ്റെ വില 9,625 ആണ്.
ഇന്നത്തെ മാർക്കറ്റ് പ്രൈസ്.
അതെ. ഇന്ന് കാത്തറിൻ റോട്ടിൽ ഒരു കട ഇരിക്കുന്നു. ഓൾഡ് ഗോൾഡ് കൊടുത്തെങ്കിൽ 300 രൂപ പ്രീമിയമാണ് അവിടെ. ധനുഷ്ക്ക് അതന്നല്ലേ സെർച്ച് ചെയ്യുന്നു.
തനിഷ് പ്രീമിയം കൊടുക്കുന്ന പോലല്ലല്ലോ. അതെ, പ്രീമിയം കൊടുക്കുന്നല്ല സർ. പക്ഷെ 9 ക്യാപ്സ് ഗോൾഡ് ആയിരുന്നാൽ കൊണ്ടുവന്ന് തരാൻ പറഞ്ഞിരിക്കുന്നു.
പക്ഷേ ഇവ എന്ത് പറയുന്നത് വെച്ചാൽ, ഇന്നുള്ള ഗോൾഡ് റേറ്റിനെക്കാട്ടിലും 300 രൂപ എക്സ്ട്രാ തന്നു, നിങ്ങൾ വേറെ എന്തെങ്കിലും ഗോൾഡ് വാങ്ങുക എന്ന് പറയുന്നു.
നിങ്ങൾ പറയുന്ന ആ ഗോൾഡ് ബാർ പ്രീമിയം ഇവിടെയും വർക്കൗട്ട് ആകുന്നു.
ആ ഗോൾഡ് വാങ്ങാൻ തന്നെ ഈ 300 രൂപ എക്സ്ട്രാ കൊടുക്കുന്നു. എങ്കിൽ എന്താണ് കൊടുക്കുന്നത്?
സാർ, അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ഗോൾഡിനെന്ന് പറഞ്ഞ ഇൻട്രൻസിക് വാല്യൂ ഇല്ലേ സാർ? എന്താ ഈ സംശയം വരുന്നെന്ന് വെച്ചാൽ, ഈ സ്വർണ്ണക്കടക്കാരർ ഇത്രയും ഗോൾഡ് വച്ചോണ്ടേ ഒരു 300 രൂപ കൊടുത്ത് വാങ്ങാൻ റെഡിയായിരിക്കുന്നു.
ഗോൾഡ് ഇന്ത്യയിലല്ല മാനുഫാക്ചർ ആകുന്നത്. ഇമ്പോർട്ടിൽ ആരെങ്കിലും ട്രേഡ് ഇട്ടിരിക്കും. നിങ്ങൾ ഡോളർ കൊടുത്താൽ ഗോൾഡ് കൊടുക്കണം. ഇപ്പം ഞാൻ ദുബായ്ക്ക് പോകണമെന്ന് വെച്ചോ, ആ പോയിട്ട് വന്നു, ഇപ്പോൾ ദുബായിൽ നിന്ന് തന്നെ വരുന്നു, സൂക്കിന് പോയിന്ന് വെച്ചോ. ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ തരും. എങ്ങനെ?
കാശിന് ഇവിടെ വെച്ചാൽ ഗോൾഡ് ഇങ്ങനെ തരും.